നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കനും കപ്പയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം 2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാവേ. ചിക്കനിനകത്തേക്ക് ചേർക്കാനായിട്ട് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് വേണം അതിൻ്റെ അകത്ത് ചേർക്കാനായിട്ട്. അപ്പോൾ ഞാനതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണേ. ഇനി ഇതിലോട്ട് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ഇടാം. മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാലയും നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊന്ന് നല്ലതുപോലെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. പൊടി നല്ലതുപോലെ പച്ചമണമൊക്കെ മാറുന്ന പോലെ നല്ലതുപോലെ മൂത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഇറച്ചിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇത് ഇളക്കിയിട്ട് ഒരു 10 മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. അതിന് ശേഷം വേണം അത് നമുക്ക് വേവിക്കാം. നമ്മുടെ ചിക്കൻ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് മസാലയെല്ലാം തിരുമ്മി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് ആ മസാലയൊക്കെ അതിലേക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ ചിക്കൻ കറി വെക്കുന്നത്. എല്ലാവരും ഇതുപോലൊക്കെ തന്നെയായിരിക്കും വെക്കുന്നത്, വെറൈറ്റി ഒന്നുമില്ല. എന്നാലും ഞാൻ വെക്കുന്ന രീതി ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് ഇങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാനിരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി. ഇത് ഏകദേശം 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളിത് അടുപ്പത്ത് വെക്കുക കേട്ടോ. ഇത് നമ്മുടെ ഇടുക്കിക്കാരുടെ സ്റ്റൈലുള്ള രീതിയിലുള്ള ഇറച്ചിക്കനാട്ടോ ഞാൻ വെക്കുന്നത്. അപ്പം ഇത് പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ് കുക്കറിനകത്ത്. സാധാരണ കുക്കറിനകത്ത് വെക്കാറില്ല. അപ്പോൾ ഇപ്പോൾ ഒരുപാട് സമയമായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുക്കറിലിടുന്നത്. ഒരു കുക്കറിലിട്ട് നമുക്കിത് അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. കറിവേപ്പില ഞാൻ ഇടാനായിട്ട് മറന്നുപോയപ്പം ഇതുകൂടി ഇട്ടിട്ട് നമുക്ക് ഇത് വേവിക്കാനായിട്ട് വെച്ചേക്കാം. വെച്ചു. ഇനിയിപ്പോൾ ഒരു 2-3 വിസിലടിച്ചിട്ട് നമുക്കത് മാറ്റാം. നമ്മൾ ഇഞ്ചി പച്ചമുളകും എല്ലാം കൂടെ വഴറ്റിയിട്ട് അതിൻ്റെ അകത്തേക്കാണ് കേട്ടോ ചിക്കൻ ഇട്ട്. ഇങ്ങനെയാണ് ഞാൻ ചിക്കൻ വെക്കുന്നത്. ഇതൊക്കെ ചതപ്രാന്ന് പൊട്ടുന്നുണ്ട് കേട്ടോ. അതെ, നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും സവോളയും വെളുത്തുള്ളിയും എല്ലാം കൂടെ നമ്മളിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു കുറച്ച് നേരം ഇരുന്ന് തിളച്ചൊന്ന് വെന്ത് റെഡിയായാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമുക്കിനി കപ്പയിലോട്ട് കടക്കാം. കപ്പയുടെ ബാക്കി നോക്കാം. ഇടുക്കിക്കാർക്ക് ഇടുക്കിയിലൊരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മുതലുള്ളതാണ് എല്ലാ സ്ഥലങ്ങളിലും കപ്പ നട്ട് പറിച്ച് പുഴുങ്ങി ഉണങ്ങി അങ്ങനെ പല രീതിയിൽ ചെയ്യുന്ന കേട്ടോ. അപ്പോൾ എല്ലാ വീടുകളിലും കപ്പയുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ മെയിനായിട്ടൊരു വിഭവം, ഇടുക്കിക്കാരുടെ ഒരു വിഭവം എന്ന് പറയുന്നത് കപ്പയും ചിക്കനും അല്ലെങ്കിൽ കപ്പയും ബീഫും അങ്ങനെയൊക്കെയാണ്. എല്ലാ സൺഡേ ദിവസങ്ങളിലൊക്കെ എല്ലാവരും സ്പെഷ്യലായിട്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ കപ്പയും ബീഫൊക്കെ. അപ്പം ഇന്നിപ്പോൾ നമ്മളിവിടെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് കപ്പയാണ്. അപ്പം ഇതിനടുത്ത് നമുക്ക് കപ്പ റെഡിയാക്കാം. കപ്പ വേവിക്കാനായിട്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം തിളച്ചിട്ട് നമുക്ക് കപ്പ അതിലേക്ക് ഇട്ട് കൊടുക്കാവേ. സാധാരണ എല്ലാവരും കുക്കറിലൊക്കെ വെച്ചാണ് കപ്പ വേവിക്കുന്നത്. പക്ഷേ എനിക്ക് കുക്കറിലൊന്നും വെച്ച് ഇങ്ങനെ കപ്പ വേവിക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു സ്റ്റീലിൽ ചെരുവ് എടുത്തിട്ടുണ്ട്. അതിനകത്താണ് കേട്ടോ കപ്പ വേവിക്കുന്നത്. നമ്മുടെ കപ്പയുടെ വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കപ്പ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് പേര് കപ്പയ്ക്കകത്ത് ഉപ്പിടും, ഈ വെള്ളത്തിൻ്റെ അകത്ത് ഉപ്പിടും, മഞ്ഞൾപ്പൊടി ഇടുകയൊക്കെ ചെയ്യും കേട്ടോ. ഞങ്ങൾ അങ്ങനെയല്ല ചെയ്യുന്നത്. ഞങ്ങൾ അരപ്പിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്താണ് കേട്ടോ വേവിക്കുന്നത്. കപ്പയാണ് കേട്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് ഊറ്റി എടുക്കാം. ഇത് നമ്മൾ അരപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെള്ളം വറ്റിയിട്ട് എടുത്ത് നമുക്ക് കുഴച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കപ്പയും ചിക്കനും റെഡി ആയിട്ടുണ്ട് കേട്ടോ.